നമസ്കാരം, my life and hobbies എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കൊച്ചിക്കാരുടെ ഏറ്റവും ഇഷ്ട വിഭവമായ ഉണക്കച്ചെമ്മീൻ ഏറ്റവും ടേസ്റ്റിയായും ക്രിസ്പിയായിട്ടും ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ശരി.
ചെമ്മീൻ വറുക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് ഉണക്കച്ചെമ്മീൻ, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ഇടത്തരം സവാള ചതച്ചത്, ഉപ്പ്, എണ്ണ. ഉണക്കച്ചെമ്മീൻ നന്നായി കഴുകിയതിന് ശേഷം പിഴിഞ്ഞെടുക്കുക. രണ്ട് പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് ഉപ്പിട്ട് ഒന്ന് ഇളക്കുക. കുറേ നേരം വെക്കരുത്, കാരണം അത് കുതിർന്നു പോകും. അത് ഇളക്കിയതിന് ശേഷം വേഗം തന്നെ ഒരു കടായി അടുപ്പിൽ വയ്ക്കുക. എണ്ണ ഒഴിക്കാതെ തന്നെ ഈ ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അതിൽ വെള്ളം വറ്റുന്ന വരെ ഇളക്കണം. അത് ഏതാണ്ട് ഒടിയണ പാകം വരെ. അത് രണ്ട് മൂന്ന് ലോട്ടായിട്ട് വേണം അത് ഇടാനായിട്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും ചീ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. ഒഴിച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ വീണ്ടും അതിലേക്കിടുക. എന്നിട്ട് നല്ല പോലെ മൊരിയുന്ന വരെ, മൊരി കരിഞ്ഞു പോകരുത്, മൊരിയുന്ന വരെ അത് ഇളക്കുക. ചെറിയ തീയിൽ വേണം ഇളക്കാൻ. അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വേണം ഉണക്കച്ചെമ്മീൻ ഇതുപോലെ വറുത്തെടുക്കാൻ. ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും മൊരിയില്ല. അത് വറുത്ത് കഴിഞ്ഞാൽ എല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. കോരി മാറ്റിയതിന് ശേഷം കുറച്ചുകൂടി എണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന സവാള അതിലേക്കിടുക. സവാളയിൽ കുറച്ച് ഉപ്പ് ചേർക്കണേ, കാരണം ഇതിൽ ഉപ്പുണ്ടാവില്ലല്ലോ, ഉണക്കച്ചെമ്മീനിൽ മാത്രമല്ലേ ഉപ്പ് ഉപ്പുള്ളൂ. മസാലയ്ക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് അതിലേക്കിടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ചെറിയ തീയിൽ തന്നെ നല്ലപോലെ വഴറ്റണം. ഏതാണ്ട് ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റുക. ആ ഏകദേശം വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് പൊടികളിടാം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ. ആ എണ്ണ കുറച്ചുകൂടെ ഒഴിക്കണേ. എരിവുള്ള ഒരു സ്പൂൺ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുക. തീ വളരെയധികം കുറയ്ക്കണം. അതിപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുകയാണ് നല്ലത്. ഓഫ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീൻ അതിലേക്ക് കൊട്ടിയിടുക. എല്ലാം കൂടി ഇളക്കി ചേർക്കുക.
അധിക നേരം ചീൻചട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പെട്ടെന്ന് ഇളക്കി ചേർത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയുമായ ഉണക്കച്ചെമ്മീൻ റെഡിയായി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അന്ന് ചോറ് എത്ര കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ആൾക്കാർ ചോറുണ്ണാറുണ്ട് ഇത് കൂട്ടിയിട്ട്. ഇനി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളെല്ലാവരും കമൻസിൽ കൂടി ഇതിൻ്റെ എല്ലാം അറിയിക്കണേ.